ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് എവിടേക്കാണ് പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നേരെ മുല്ലപ്പെരിയാർ ഡാമിലേക്കാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ശരിക്കും അങ്ങോട്ട് പോകാൻ പറ്റില്ലെങ്കിലും നമുക്ക് ഗൂഗിൾ എർത്ത് വഴി അങ്ങോട്ട് പോകാം. അങ്ങോട്ട് പോകുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഒരു ബെൻഡ് ഉണ്ട്. അതാണ് ഇപ്പോഴത്തെ ഏറ്റവും വലിയൊരു ചർച്ച എന്ന് പറയുന്നത്. സത്യത്തിൽ അങ്ങനെ ഒരു ബെൻഡ് ഉണ്ടോ? അങ്ങനെ നമ്മുടെ മുല്ലപ്പെരിയാർ ഡാമിൻ്റെ ഫോട്ടോ ആണ് കേട്ടോ ഇത്. നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റാത്തതുകൊണ്ടാണ് ഫോട്ടോ കാണിക്കുന്നത്. പക്ഷേ ഇതിങ്ങനെ കാണിച്ചു തന്നുകൊണ്ട് കാര്യമില്ലല്ലോ. നമുക്കിങ്ങനെ കണ്ടു കഴിഞ്ഞാൽ ഈ ബെൻഡ് ഇവിടെ കാണുന്നില്ല. നമുക്ക് ബെൻഡ് കാണുന്നത് ഗൂഗിൾ എർത്തിലാണ്. അപ്പോൾ നമുക്ക് നേരെ ഗൂഗിൾ എർത്തിൽ തന്നെ വീണ്ടും പോവാം. അപ്പോൾ അതൊന്ന് സൂം ചെയ്ത് ഞാൻ കാണിച്ചു തരാം. ഇതാണ് ബെൻഡ് എന്നുള്ളത്. ഇതാണിപ്പോൾ വെള്ളത്തിൻ്റെ ആ ഒരു പ്രഷർ കാരണം നമ്മുടെ ഡാം എന്താ പറയുക ബെൻഡ് അയക്കുന്ന ആ ഒരു ഭാഗം. സോഷ്യൽ മീഡിയയിലൊക്കെ ഭയങ്കര ചർച്ചയാണ് ഈ ഒരു ഫോട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വെള്ളത്തിൻ്റെ പ്രഷർ താങ്ങാൻ പറ്റാതെ ഡാം ഇപ്പോൾ പൊട്ടും ഇപ്പോൾ പൊട്ടും എന്ന് പറഞ്ഞിട്ടാണ് ഈ ഒരു ബെൻഡ് ട്രെൻഡിങ്ങായി ഓടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് കേട്ടോ ഈ ഒരു ബെൻഡ് നമുക്ക് നിർത്തേണ്ടത് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചിരുന്നത്. ഞാനിപ്പോൾ പയ്യെ അതൊന്ന് ലെഫ്റ്റിലേക്കൊന്ന് നീക്കി, എൻ്റെ സ്ക്രീനൊന്ന് സ്ക്രോൾ ചെയ്ത് പയ്യെ ലെഫ്റ്റിലേക്ക് നമ്മുടെ ഡാമിനെ കൊണ്ടുവന്നു. അപ്പോൾ ആ ബെൻഡ് ഇരുന്ന ഭാഗം അവിടെ കാണാനില്ല ഗൈസ്. അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാ ഇപ്പോൾ ബെൻഡില്ല, നിങ്ങൾക്ക് കറക്റ്റായിട്ട് കാണാം. ഇനി നിങ്ങൾക്ക് ട്രൈ ചെയ്യണമെങ്കിൽ നിങ്ങൾക്കും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇപ്പോൾ ഒരു കമ്പ്യൂട്ടറോ ലാപ്ടോപ്പോ ഇല്ലാത്ത വീട് ചുരുക്കമാണ് Kerala ത്തിൽ. ഇനി ലെഫ്റ്റ് റൈറ്റിലേക്ക് കൊണ്ടുവരുമ്പോൾ ആ ബെൻഡ് വീണ്ടും അവിടെ വന്നിരിക്കുന്നു. അപ്പോൾ ഇതിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇമേജ് ഡിസ്റ്റോറേഷൻ എന്ന് പറയുന്ന ഒരു ടെക്നിക്കൽ എറർ കൊണ്ടാണ് ഇങ്ങനത്തെ ഒരു സംഭവം നമുക്ക് സാറ്റലൈറ്റിൽ നിന്ന് കാണാൻ പറ്റുന്നത്. അതിനെക്കുറിച്ച് ഇപ്പോൾ നമ്മൾ മലയാളികൾ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്തേക്കുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഡാമിനെ ചുറ്റിപ്പറ്റിയാണ് എല്ലാവരും ഈ ഒരു സംഭവം ശ്രദ്ധിച്ചിട്ടുള്ളത്. പക്ഷേ ഇത് വേറെ ആളുകൾ കുറേ പഠനങ്ങൾക്കും വേണ്ടി ഇതിനെക്കുറിച്ച് ഗൂഗിൾ എർത്തിനോട് തന്നെ അവർ ആവശ്യപ്പെട്ടിട്ടുണ്ട്, ഇത് എന്തുകൊണ്ടാണ് ഇങ്ങനെ എന്നുള്ളതൊക്കെ. അപ്പോൾ അതിനുള്ള വ്യക്തമായ ഉത്തരം അവരതിൽ കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് ഗൂഗിൾ എർത്ത് എടുത്തിട്ട് അതിൽ ഹെൽപ്പ് ലൈനിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഒരു ചോദ്യവും അതിനുള്ള ആൻസറൊക്കെ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. അപ്പോൾ ഇതാണ് കേട്ടോ ഈ ഒരു പ്രശ്നം എന്ന് പറയുന്നത്. കുറച്ചുകൂടി വ്യക്തമാക്കാനായിട്ട് ഞാനിപ്പോൾ നേരെ നിങ്ങളെ കൊണ്ടുപോകുന്നത് തിരുവനന്തപുരം എയർപോർട്ടിലേക്കാണ്. തിരുവനന്തപുരം എയർപോർട്ടിലെ റൺവേ നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. റൺവേ ഒരിക്കലും ഒരു ബെൻഡും ഇല്ലാതെ ആയിരിക്കും ഉണ്ടാക്കുക. അതുപോലെ തന്നെ ഒരു ഹമ്പോ ഒരു കുഴിയോ ഉണ്ടാവില്ല. നമ്മൾ വേറെ ഒരു റോഡും എടുത്ത് കാണിക്കാഞ്ഞത് നമുക്കത് അത്രയും കോൺഫിഡൻ്റ് ആയിട്ട് പറയാൻ പറ്റില്ല. അതുപോലെ തന്നെ നിങ്ങൾക്കും അത് നിരസിക്കാനായിട്ടുള്ളൊരു സാധ്യതയുമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ആ ഒരു റൺവേയുടെ ട്രാക്ക് തന്നെ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ ഇതിൽ കാണുമ്പോൾ റൺവേയുടെ ട്രാക്ക് നമ്മളൊരു കോർണറിലേക്ക് കൊണ്ടുപോകുമ്പോൾ ബെൻഡ് വരുന്നു. അതുപോലെ തന്നെ അതിൻ്റെ ഓപ്പോസിറ്റ് ഭാഗത്തേക്ക് നിങ്ങൾക്കിത് ട്രൈ ചെയ്യാവുന്നതാണ് കേട്ടോ. നിങ്ങളുടെ ഓപ്പോസിറ്റ് ഭാഗത്തിലേക്ക് കൊണ്ടുപോകുമ്പോൾ ആ ഒരു ബെൻഡ് ഇല്ലാതാവുന്നു. ഈ ബെൻഡ് മാത്രമല്ല കേട്ടോ, നമ്മൾ ഈ ഗൂഗിൾ എർത്തിൽ നോക്കുമ്പോൾ വേറെ രസകരമായൊരു കാര്യം കൂടി ഉണ്ട്. അത് ഞാൻ നിങ്ങൾക്ക് ഇവിടെ അല്ല, നമ്മുടെ കൊച്ചി എയർപോർട്ടിൽ കൊണ്ടുപോയി ഞാൻ കാണിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ അതും കൂടി നിങ്ങളൊന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഈ ഗൂഗിൾ എർത്ത് വഴി നിങ്ങൾ കാണുന്ന ഈ ബെൻഡ് അത് അവിടെ ഉണ്ടോ ഇല്ലേ എന്നുള്ളത് നമുക്ക് അവിടെ പോയി തന്നെ നോക്കേണ്ടി വരും. ഗൂഗിൾ എർത്ത് വെച്ച് ഒരിക്കലും നമുക്കത് വിലയിരുത്താൻ പറ്റില്ല. ഇനിയിപ്പോൾ അവിടെ ബെൻഡ് ഇല്ല എന്നല്ല കേട്ടോ ഞാൻ പറയുന്നത്. ഗൂഗിൾ എർത്തിൽ നിങ്ങൾ കാണുന്ന ഒരു ബെൻഡ് അത് നമുക്ക് ഗൂഗിൾ എർത്തിൽ തന്നെ സോൾവ് ചെയ്യാനുള്ള ഓപ്ഷൻ അതിലുണ്ട് എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ അത് കണ്ടാരും ടെൻഷൻ അടിക്കണ്ട. അപ്പോൾ നമുക്ക് നേരെ ഇനി എവിടേക്കാണ് പോകുന്നത് വെച്ചാൽ കൊച്ചി എയർപോർട്ടിലെ റൺവേ. അപ്പോൾ നിങ്ങൾക്ക് അതും കൂടി ഒന്ന് കാണിച്ചു തരാം. എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു റോഡിൻ്റെ പ്രത്യേകത ഈ ഗൂഗിൾ എർത്തിൽ എങ്ങനെയാണ് കാണിക്കുന്നതെന്നും കൂടി നിങ്ങളൊന്ന് കാണണം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിലത്തെ ഞാനൊരു സംഭവം കൂടി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതിൻ്റെ വേറൊരു വ്യൂവും വേറൊരു ആംഗിളും കൂടി കാണിച്ചു തരാം കൊച്ചി റൺവേയുടെ. അതെല്ലാവർക്കും പോയി എന്താ പറയുക കാണാനായിട്ടൊരു സൗകര്യം ഉണ്ട്. അതിൻ്റെ സൈഡിലത്തെ ആ റോഡിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ഈ റൺവേ ഒക്കെ കാണാനായിട്ട് പറ്റും. അല്ലെങ്കിൽ വ്യൂവിങ് ഗാലറിയിൽ പോയി കഴിഞ്ഞാലും നമുക്ക് ഈ ഒരു റൺവേ കാണാനും പറ്റും, ഫ്ലൈറ്റ്സ് ഒക്കെ പൊന്തുന്നതും കാണാൻ പറ്റും. കൂടുതലധികം ആളുകൾ ട്രാവൽ ചെയ്തതുകൊണ്ട് ഞാൻ കൊച്ചി റൺവേലത്തെ വേറൊരു കാര്യം കൂടി സിമ്പിളായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതും കൂടി നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. നമുക്കിതാ ഈ ഒരു റൺവേയിലും ചെറിയ ബെൻഡുകളൊക്കെ കാണാൻ പറ്റും കേട്ടോ. ഇവിടെ വലിയ ബെൻഡ് നമുക്ക് കാണാൻ പറ്റണില്ല, പക്ഷേ ബെൻഡിനേക്കാൾ മാരകമായൊരു സംഭവം നിങ്ങൾക്ക് ഗൂഗിൾ എർത്തിൽ ഇവിടെ ഞാൻ കാണിച്ചു തരാം. ഇതും ആ ഒരു ഇമേജ് ഡിസ്ട്രോഷൻ്റെ പ്രശ്നം തന്നെയാണെന്നാണ് ഗൂഗിൾ പറയുന്നത്. ഇതാ നോക്കിയേ, നിങ്ങളൊരു ബെൻഡ് നോക്കിയേ, ഇതിലൂടെയൊക്കെ ഫ്ലൈറ്റ് പോയി കഴിഞ്ഞാലുള്ള അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പോൾ ഈ ഗൂഗിൾ എർത്തിൽ കാണുന്ന ഇമേജും കാര്യങ്ങളൊന്നും നമുക്ക് 100% ശരിയാണെന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ അത് പരിഹരിക്കാനുള്ള കാര്യങ്ങളൊക്കെ അവർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് കണ്ടുകൊണ്ട് ആരും ഡാമിന് ബെൻഡ് ഉണ്ടെന്നും പറഞ്ഞ് പേടിക്കണ്ട, ഉറക്കം കളയണ്ട എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇനി നമുക്ക് അടുത്ത കാര്യം എന്ന് പറയുന്നത് ഡാമിൻ്റെ സുരക്ഷ. എന്തുകൊണ്ടാണ് നമ്മുടെ സർക്കാർ ഡാം സേഫാണ്, ഡാമിന് തകരാറുകളൊന്നുമില്ല എന്ന് പറയുന്നത് എന്തുകൊണ്ടാണെന്നുള്ളത് കറക്റ്റായിട്ട് ഞാൻ പറഞ്ഞുതരാം. നമ്മുടെ മുല്ലപ്പെരിയാർ ഡാം ഒരു ഗ്രാവിറ്റി ഡാമാണെന്ന് എല്ലാവർക്കും അറിയാലോ. ഗ്രാവിറ്റി ഡാമിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ അതിൻ്റെ വാളിൻ്റെ ആ കനാണ്, ആ ഒരു വെയിറ്റ് വെച്ചാണ് ഈ ഒരു ഡാം നിലനിൽക്കുന്നത്. അപ്പോൾ നമ്മുടെ ഡാമിനെ ഫെയിലിയർ ഉണ്ടെന്ന് പറഞ്ഞ് 1979 ഗുജറാത്തിലത്തെ മോർബിയിലത്തെ ഡാം പൊട്ടിയപ്പോൾ ഇതിനെതിരെ ഭയങ്കര പ്രശ്നങ്ങളുണ്ടായി. നമ്മുടെ നാട്ടിലെ ഡാം ബലമില്ല എന്ന് പറഞ്ഞിട്ട്. അപ്പം അന്ന് ഇതിനൊരു സമിതിയൊക്കെ ഉണ്ടാക്കി. അന്ന് തുടങ്ങിയാണ് കേട്ടോ ഈ ഡാം പൊട്ടും പൊട്ടും എന്നുള്ളൊരു പ്രശ്നം. ആ ഒരു കാര്യങ്ങളൊക്കെ ചർച്ചയും കാര്യങ്ങളൊക്കെ അന്ന് തൊട്ട് തുടങ്ങിയതാണ്. അപ്പോൾ നമ്മുടെ ഡാം പൊട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനെ സ്ട്രെങ്ത്ത് കൂട്ടാനായിട്ട് നിലവിലെ ഡാം അതിൻ്റെ സ്ട്രക്ചർ അങ്ങനെ തന്നെ നിർത്തിക്കൊണ്ട് അവർ ചെയ്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് ക്യാപ്പിംഗ് കൊടുത്തു. ക്യാപ്പിംഗ് കൊടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ RCC capping ആണ് കൊടുത്തേക്കുന്നത്. പറയുമ്പോൾ എല്ലാം പറയണമല്ലോ. RCC ക്യാപ്പിങ്ങും RCC ബാക്കിങ്ങുമാണ് കൊടുത്തത്. അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം എന്താ അതിൻ്റെ വ്യത്യാസം എന്നുള്ളത്. നമ്മുടെ മുല്ലപ്പെരിയാർ ഡാം പണിത സമയത്തുണ്ടായിരുന്ന ഒരു സ്ട്രക്ചർ അതും കൂടി കണ്ടു കഴിഞ്ഞാലാണ് നിങ്ങൾക്ക് എന്താണ് ഇതിൽ മാറ്റങ്ങളെന്ന് മനസ്സിലാവും. ഈ ക്യാപ്പിങ്ങിൻ്റെ കൂടെ തന്നെ വേറൊരു സംഭവം കൂടി ചെയ്തു, കേബിൾ ആങ്കറിങ് എന്ന് പറഞ്ഞൊരു പരിപാടി ഉണ്ട്. അതായത് ഡാമിൻ്റെ മുകൾ ഭാഗത്ത് നിന്നും ഡാമിൻ്റെ താഴെ പാറ തുരന്നിട്ട് 30 അടി താഴ്ചയിലേക്ക് RCC ചെയ്ത് വെച്ചേക്കാണ്. മറ്റേ ഇരുമ്പിൻ്റെ റോപ്പുകളില്ലേ, ആ ഒരു റോപ്പ്, അത് അത്രയും 94 98 റോപ്സാണ് അങ്ങനെ താഴ്ത്തിയേക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ ഗ്രൗട്ടിങ് ചെയ്തിട്ടുണ്ട് അതിൻ്റെ ഉള്ളിലേക്ക്. അതായത് ഈ സുർക്കി മിശ്രിതമൊക്കെ ഇതിൽ നിന്നും ഒലിച്ചു പോയി എന്നൊക്കെ പറയുന്നുണ്ടല്ലോ. അപ്പോൾ ആ ഒരു ഗ്യാപ്പുകളൊക്കെ ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് സെറ്റാവുന്ന തരത്തിലുള്ള കോമ്പൗണ്ടുകളാണ് യൂസ് ചെയ്തേക്കുന്നത് ഈ ഒരു ഡാം സ്ട്രെങ്തനിങ്ങിന് വേണ്ടിയിട്ട്. അപ്പോൾ ഇത്രയും ടെൻഷൻ ഈ വെള്ളത്തിൻ്റെ ഇത് വന്നു കഴിഞ്ഞാലും പ്രഷർ വന്നു കഴിഞ്ഞാലും Damfailure ആവാതിരിക്കാനുള്ള കാര്യങ്ങൾ തമിഴ്നാട് സർക്കാർ ചെയ്തു വെച്ചിട്ടുണ്ട്. ഈ RCC capping എന്ന് പറയുന്നത് നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവണമെങ്കിൽ, അല്ലെങ്കിൽ ഈ RCC backing എന്താണെന്നുള്ളത് മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ, ഞാൻ ഈ ഒരു ഡാമിൻ്റെ ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഇമേജ് എന്ന് പറയുന്നത് ഡാമിൻ്റെ ഇപ്പോഴത്തെ ഒരു ചിത്രമാണ്. ഇപ്പോഴത്തെ വെച്ചാൽ ഈ ഒരു റിനോവേഷൻ കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷമുള്ള ഇമേജാണ്. ഇനി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് ഈ ഡാം പണിതപ്പോൾ അതിൻ്റെ ആ ഒരു സ്ട്രക്ചർ എങ്ങനെയായിരുന്നു എന്നുള്ളത് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഇതാ ഇപ്പോൾ നിങ്ങൾ കാണാൻ പോകുന്നതാണ് ഈ ഡാം ഉണ്ടാക്കിയ സമയത്തുള്ള ആ ഒരു ഡാമിൻ്റെ സ്ട്രക്ചർ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു രീതിയിലായിരുന്നു ഡാം ആദ്യം തന്നെ പണിതിരുന്നത്. അപ്പോൾ അതിനെ മോഡിഫൈ ചെയ്തുകൊണ്ട് ഉള്ള ഡാമിനെ അതുപോലെ തന്നെ നിർത്തിക്കൊണ്ട് അതിൻ്റെ സ്ട്രെങ്ത്ത് കൂട്ടാൻ വേണ്ടിയിട്ട് ചെയ്ത ആ ഒരു പ്രോസസ്സാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മുടെ ഡാം ഇപ്പോഴത്തെ ആ ഒരു റോഡ് പോലുള്ളൊരു ഭാഗവും ആ ഒരു ഗ്രാവിറ്റി ഡാമിൻ്റെ ആ ഒരു വെയിറ്റ് 12,000 ടൺ വെയിറ്റാണ് ഈ ഒരു ഡാമിലേക്ക് ഇപ്പോൾ അപ്ലൈ ചെയ്തേക്കുന്നത്. ഈ ഡാമിൻ്റെ ബലം കൂട്ടാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് അപ്ലൈ ചെയ്തേക്കുന്നത് 12,000 ടൺ വെയിറ്റാണ്. ഗ്രാവിറ്റി ഡാമിൻ്റെ ഒരു ശക്തി എന്ന് പറയുന്നത് അതിൻ്റെ വെയിറ്റ് തന്നെയാണ് കേട്ടോ. പിന്നെ ഈ ഡാം പൊട്ടും പൊട്ടും എന്ന് പറയുന്നുണ്ടല്ലോ, അത് ഒരു ചിലരിപ്പോൾ പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഭൂകമ്പം ഉണ്ടായാൽ അല്ലെങ്കിൽ ഒരു നല്ലൊരു ഉരുൾപൊട്ടലുണ്ടായാൽ പൊട്ടും എന്നാണ് പറയുന്നത്. അത് ഈ ഡാമെന്നല്ല, ലോകത്തുള്ള എല്ലാ ഡാമുകളും ഇതുപോലെ ഭൂകമ്പങ്ങൾ ഉണ്ടായാൽ പൊട്ടാനുള്ള 100% ചാൻസുള്ള ഡാമുകൾ തന്നെയാണ് എല്ലാ ഡാമുകളും. ഒരു ഡാം പോലും സേഫ്റ്റി ഉള്ളതില്ല. പിന്നെ നിങ്ങൾക്ക് അങ്ങനെ പറയുന്നുണ്ട് ഡാം പൊളിച്ച് അവിടെ വേറെ ഡാം പണിയണമെന്നുള്ളത്. അത് ഈ ഡാം ഇങ്ങനെ നിർത്തിക്കൊണ്ട് അവിടെ വേറൊരു ഡാം, പുതിയ ഡാം പണിയാന്നുള്ളത് ഒരിക്കലും പോസിബിൾ അല്ല. അങ്ങനെ പണി തുടങ്ങിക്കഴിഞ്ഞാൽ ഈ ഡാമിന് എന്തെങ്കിലും ഒരു ഫെയിലിയർ ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെന്താണോ നടക്കരുതെന്ന് ഉദ്ദേശിക്കുന്നത് ആ സംഭവം നമ്മളാൽ തന്നെ നടക്കും. അതുകൊണ്ടാണ് അത് പോസിബിൾ അല്ല എന്ന് പറയുന്നത്. പിന്നീട് നമുക്ക് ചെയ്യാവുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, പിന്നെ ഈ ഡാമിൻ്റെ വെള്ളം ഹൈറ്റ്, അതായത് അതിൻ്റെ കപ്പാസിറ്റി കുറയ്ക്കുക എന്നുള്ളതാണ്. ഈ ഡാം ഇവിടെ കെട്ടിയതിൻ്റെ പിന്നിലെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ പണ്ട് കാലത്ത് മലവെള്ളം വന്നുകൊണ്ട് നമ്മുടെ നാട്ടിൽ കുറേ നഷ്ടങ്ങളും ദുരിതങ്ങളും കുറേ പേര് ഈ ഡാമിന് താഴ്ഭാഗത്തുള്ള ജനത നേരിട്ടിരുന്നു. മഴക്കാലം ആയിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉരുൾപൊട്ടലും മലവെള്ളം വരലൊക്കെ ആയിട്ട് ഭയങ്കര പ്രശ്നങ്ങളായിരുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ഇവിടെ ഈ ഒരു ഡാം തന്നെ ഈ വെള്ളം, അതായത് ഈ മലവെള്ളം അറബിക്കടലിലേക്ക് പോകുന്നതിന് പകരം ബംഗാൾ ഉൾക്കടലിലേക്ക് തിരിച്ചുവിടാനായിട്ടാണ് ഈ ഒരു ഡാം തന്നെ ഉണ്ടാക്കിയത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് വരണ്ടുണങ്ങിയ മധുര, തേനി, കമ്പം തുടങ്ങിയ ഭാഗങ്ങളിലേക്ക് വെള്ളം എത്തിക്കാനും അവിടെ കൃഷിയും കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ളൊരു സൗകര്യം കൂടിയും ആ ഒരു കാര്യം കൂടി പരിഗണിച്ചുകൊണ്ടാണ് ഈ ഒരു ഡാം പണിയുന്നത്. ഇതിൻ്റെ കഥ കറക്റ്റായിട്ട് നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അങ്ങോട്ടേക്ക് ഈ വെള്ളം കൊണ്ടുപോകുന്നത് ഇപ്പോൾ ഈ പെൻ സ്റ്റോക്ക് പൈപ്പ് വഴിയാണ് കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു ക്യാപ്പിംഗ് എന്ന് പറയുന്നത് ഈ ഒരു ബ്ലാക്ക് കളറിൽ കാണുന്ന ഭാഗമാണ് കേട്ടോ നമ്മുടെ RCC capping അല്ലെങ്കിൽ RCC backing എന്ന് പറയുന്ന ആ ഒരു സംഭവം. മുകൾ ഭാഗത്താണ് കേട്ടോ ക്യാപ്പിംഗ് എന്ന് പറയുന്നത്. ഈ സൈഡിൽ കാണുന്നതാണ്, ഈ ബ്ലൂ കളറിൽ കാണുന്നതാണ് അതിൻ്റെ ആ ഒരു ബാക്കിംഗ് എന്ന് പറയുന്നത്. പിന്നെ ഡാമിൻ്റെ തൊട്ടടുത്തായിട്ട് ഒരു സ്ട്രൈറ്റ് ലൈൻ കാണുന്നില്ലേ, അതാണ് ഞാൻ പറഞ്ഞ കേബിളിൻ്റെ ആ ഒരു സംഭവമില്ലേ, അതായത് കേബിൾ ആങ്കറിങ് ചെയ്തുകൊണ്ട് ഡാമിനെ ബലപ്പെടുത്തി. ഡാമിൻ്റെ മെയിൻ വാളിൽ നിന്നും 5 അടി മാറിയിട്ടാണ് ഈ ഒരു കേബിൾ ആങ്കറിങ്. ഇതാ ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കേബിൾ ആങ്കറിങ് നടത്തിയേക്കുന്നത്. ഇതിൽ ഗ്രൗട്ടൊക്കെ മിക്സ് ചെയ്തിട്ടാണ് കേട്ടോ ചെയ്തേക്കുന്നത്. പിന്നെ നിങ്ങൾക്കിതിൻ്റെ കഥയും അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു ഡാമിൻ്റെ കൂടുതൽ ഡീറ്റെയിൽ അറിയണം എന്നുണ്ടെങ്കിലൊന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോയുടെ മെയിൻ ഉദ്ദേശം എന്ന് പറയുന്നത് നമ്മുടെ ആ ഗൂഗിൾ മാപ്പിലത്തെ ആ ഒരു സംഭവം ബെൻഡ് അത് നീർത്തുന്ന കാര്യമായിരുന്നു. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ ഇതിൻ്റെ സ്ട്രെങ്തനിങ് കാര്യങ്ങളൊന്നും പറഞ്ഞു എന്നുള്ളൂ. ഇപ്പോൾ ഈ കാണുന്ന ഈ ഒരു ഷേപ്പിലേക്ക് നമ്മുടെ ഈ ഒരു ഡാം എത്തിച്ചത് അതിൻ്റെ ആ ഒരു RCC ക്യാപ്പിങ്ങും അതുപോലെ തന്നെ RCC ബാക്കിങ്ങും എന്ന ആ ഒരു പ്രൊസീജിയർ കൊണ്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെയാണ് നമ്മുടെ ഗവൺമെൻറ് പറയുന്നത് ഡാമിന് സേഫ്റ്റിക്ക് ഒരു കുറവുമില്ല എന്നുള്ളത്. അപ്പോൾ ഇതിൻ്റെ കൂടുതലായിട്ടുള്ള വീഡിയോയും ഡീറ്റെയിലും നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.